ഞങ്ങളൊന്നും എന്താ പെണ്ണുങ്ങളല്ലേ എന്ന പോലൊരു ചോദ്യമാണത്. അങ്ങനെ പറയുമ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നൊരു മറുപടിയുണ്ട്. എന്താണ് പറയാ? ആയിഷ, നിനക്കറിയോ, എൻ്റെ നാട്ടുകാര്, എൻ്റെ കുടുംബം എന്നെ അവിശ്വസിച്ചപ്പോ എന്നെ വിശ്വസിച്ചവളാണ് അവള്. എൻ്റെ ജന്മനാട്ടിൽ നിന്ന് എൻ്റെ നാട്ടുകാര് ബഹിഷ്കരിച്ചപ്പോ എൻ്റെ കൂടെ നിന്നവളാണ് എൻ്റെ ഖദീജ. അപ്പൊ അതിന് മറ്റൊരു തലം കൂടി ഉണ്ടാവുന്നു അല്ലേ? ആ സ്നേഹത്തിന് ആദർശപരമായ ഒരു സഹവർത്തിത്വം, പിൻബലം നമുക്ക് കാണാൻ പറ്റും. കേവല സ്നേഹമല്ല, അത് അള്ളാഹുവിന് വേണ്ടി, ദീനിനു വേണ്ടിയുള്ള സ്നേഹമാണെന്ന് വരുന്നുണ്ട് അല്ലേ? അതാണ് അതിന്റെ സവിശേഷത. ഈ ഒരു പ്രകടനം, പ്രകടമായ സ്നേഹം പങ്കുവെക്കലുണ്ടല്ലോ, അത് നമ്മുടെ ഇസ്ലാമിക ജീവിതത്തെ, വരും തലമുറയെ രൂപപ്പെടുത്തുന്നതിനെ ഒക്കെ വല്ലാതെ സ്വാധീനിക്കും. അത് ശരിക്കും അങ്ങനെ തന്നെയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ ഒരു മാംസക്കഷ്ണം എടുത്ത് ഇങ്ങനെ കടിക്കുമ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചോദിച്ചു വാങ്ങാണ്. എന്നിട്ട് ആയിഷ എവിടെയാണോ കടിച്ചത് അതേ ഭാഗത്ത് തൻ്റെ പല്ലുകൾ കൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കടിച്ചെടുക്കുകയാണ്. ഹൈലി റൊമാൻറ്റിക് ആണല്ലേ? ആലോചിച്ച് നോക്കൂ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുമോ? അങ്ങനെയൊക്കെ ആയിരുന്നു. ചിലപ്പോഴില്ലേ ആയിഷ ബീവി പറയും, ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ തെറ്റുമ്പോ പറയും, അൻതല്ലദീ തസ്ഉമു അന്നക റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലാന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാള് എന്ന രൂപത്തിൽ പറയും. അപ്പൊ എന്തായിരിക്കും റസൂലുള്ളാഹിന്റെ പ്രതികരണം? നമുക്ക് തന്നെ പേടിയാവുന്നില്ലേ? റസൂലുള്ളാഹിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാവോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിക്കാണ്, എൻ്റെ ആയിഷ ഇങ്ങനെയൊക്കെയാണ്, അവൾക്ക് എന്നെ കുറിച്ച് എന്തും പറയാം, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ തലത്തിലേക്ക് ആ ബന്ധത്തെ കൊണ്ടുവന്നിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും. കാലം വല്ലാതെ മാറിക്കൊണ്ടിരിക്കല്ലേ? മനുഷ്യൻ സ്വാർത്ഥതയുടെ ഉള്ളിലേക്ക്, മൂടുപടത്തിലേക്ക് ഇങ്ങനെ ആമയെപ്പോലെ ഉൾവലിഞ്ഞുകൊണ്ടിരിക്കുന്ന കാലമാണിത്. മുമ്പ് നിങ്ങൾക്ക് ഓർമ്മയില്ലേ, മുതിർന്ന തലമുറയില് അന്ന് നമ്മുടെ സാമൂഹ്യ നിരീക്ഷകന്മാര് പ്രഭാഷണങ്ങളിലേക്ക് ഒരു ചൊല്ല് പറയായിരുന്നു. എന്താണെന്നറിയോ? ഞാനും എൻ്റെ കെട്ടിയോളും കെട്ടിയോക്ക് പൊന്നുണ്ടാക്കാനൊരു തട്ടാനും കാവലിരിക്കാനൊരു പട്ടിയും എല്ലാം ഭദ്രം ശുഭം എന്ന് പറയായിരുന്നു. എന്ന് പറഞ്ഞാൽ സാമൂഹ്യ ബോധമില്ലാതെ അവനവനിലേക്ക് ഉൾവലിയുന്ന പ്രകൃതമുള്ള മനുഷ്യരെ കുറിച്ച് അങ്ങനെ പറഞ്ഞത്. സമൂഹത്തിലേക്ക് ഇറങ്ങി വരണം എന്ന രൂപത്തിൽ അല്ലേ?
അത് കഴിഞ്ഞിട്ട് പിന്നീടൊരു ഘട്ടത്തിൽ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും നമ്മുടെ നാട്ടിൽ കുടുംബാസൂത്രണം നടപ്പിലാക്കിയത്. അന്ന് അവരുണ്ടാക്കിയ ഒരു ക്യാപ്ഷൻ ഉണ്ട്, നാം രണ്ട് നമുക്ക് രണ്ട്. അടുത്ത ക്യാപ്ഷൻ എന്താണ്? നാം രണ്ട് നമുക്കൊന്ന്, അല്ലെങ്കിൽ നാം ഒന്ന് നമുക്കൊന്ന്. അത് കഴിഞ്ഞ് പിന്നീട് എന്താ സംഭവിക്കുന്നത്? നാം ഒന്ന് നമുക്കൊരു പട്ടിക്കുട്ടി എന്നതാണ്, അല്ലേ? അത് വെറുമൊരു നർമ്മമല്ല, യാഥാർത്ഥ്യമാണ്. പാശ്ചാത്യ ലോകത്തൊക്കെ അങ്ങനെ സംഭവിച്ചു. മക്കൾ ഭാരമാണ്, അതുകൊണ്ട് നമുക്ക് ഒരു പട്ടിക്കുട്ടിയെ വളർത്താം. അങ്ങനെയല്ലേ? കുട്ടിയും പട്ടിയും ആ പട്ടി സംസ്കാരത്തിലേക്ക് മാറി. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ തെരുവോരങ്ങളിൽ അങ്ങനെ നമുക്ക് കാണാൻ പറ്റും, രാവിലെ ഇങ്ങനെ അതിനെയും തെളിച്ചുകൊണ്ട് ആളുകൾ നടക്കുന്നത്, അല്ലേ? അത് അടുത്തൊരു ഘട്ടമാണത്. മനുഷ്യൻ ചുരുങ്ങാണ്. അവിടെ നിന്ന് വീണ്ടും ചുരുങ്ങിയിരിക്കുന്നു. പുതിയ തലമുറ നമ്മൾ ശ്രദ്ധിക്കുന്നില്ലേ, എനിക്ക് കല്യാണം വേണ്ട എന്ന് പറയാണ്. ആദ്യം പറയും പഠിത്തം കഴിയട്ടെ, ഡിഗ്രി കഴിയട്ടെ, പി ജി കഴിയട്ടെ, പിന്നെ പി എച്ച് ഡി കഴിയട്ടെ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് അവധികളൊക്കെ തീരുമ്പോ പിന്നെ പറയാണ് ഞാൻ തനിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഒരു ട്രെൻഡ് സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സാമൂഹിക ബോധമില്ലാതെ അവനവനിലേക്ക് ചുരുങ്ങി സ്വാർത്ഥനായി മാറുകയാണ്. എന്നിട്ടോ നല്ല ജോലിയുണ്ട്, സ്വന്തമായിട്ട് ജോലി നേടണം, ആരെയും ആശ്രയിക്കാതെ ജീവിക്കണം എന്നൊക്കെ നിരന്തരം സെലിബ്രിറ്റികളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കേട്ട് കേട്ട് ഒടുവിൽ എത്തിച്ചേരുന്നത് ഇങ്ങനെയുള്ള സങ്കല്പങ്ങളിലാണ്, അല്ലേ? സ്നേഹം വറ്റി വരണ്ട് മരുഭൂമിയായി പോവുകയാണ് ജീവിതങ്ങൾ എന്ന് കാണാം. എന്തായിരിക്കും അതിൻ്റെ ഒരു കാരണം? ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? പല കാരണങ്ങളുണ്ടാവും. അങ്ങനെ മറ്റൊരാളുടെ കൂടെ ജീവിക്കാൻ ഇഷ്ടമല്ല എന്നുള്ള ചിന്ത, അതുപോലെ അയാൾക്ക് വേണ്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ സന്നദ്ധനല്ല എന്നുള്ള പ്രവണത, അങ്ങനെയൊക്കെ വന്ന് വന്ന് ഒരുപക്ഷെ നമ്മുടെ കുടുംബാന്തരീക്ഷത്തില് അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, അവരനുഭവിച്ചിട്ടുള്ള ഒരു വരൾച്ച ഉണ്ടാവും. അതായിരിക്കാം അതിലേക്ക് അവരെ പ്രേരിപ്പിക്കുന്നത്. ഉമ്മ വാപ്പയോട് പെരുമാറുന്നത്, വാപ്പ ഉമ്മയോട് പെരുമാറുന്നത്, അതിലൊക്കെ എന്തൊക്കെയോ പോരായ്മകൾ അവർ കണ്ടെത്തിയിട്ടുണ്ടാവും. എന്തിനാ വെറുതെ ടെൻഷൻ അടിക്കാൻ ഒരു വയ്യാവേലി എന്നവർക്ക് തോന്നിപ്പോയാൽ അവരെ കുറ്റം പറയാൻ പറ്റുമോ? സാധ്യമല്ല. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണത്. അതിനാൽ കുടുംബത്തിന്റെ അകത്ത് സ്നേഹം പൂത്തു നിൽക്കുന്ന അന്തരീക്ഷം ബോധപൂർവം നമ്മൾ സൃഷ്ടിക്കണം. ബോധപൂർവം സൃഷ്ടിക്കണം. പ്രായം കൂടുമ്പോൾ നമ്മുടെ ശാരീരിക അവസ്ഥകളൊക്കെ മാറ്റം ഉണ്ടാകുമ്പോഴൊക്കെ ഉണ്ടല്ലോ, മനഃശാസ്ത്രകാരന്മാർ പറയുന്നില്ലേ, നമ്മളിങ്ങനെ ഒരു പരുക്കൻ അവസ്ഥയിലേക്ക്, കൂടുതൽ സംസാരിക്കാത്ത അവസ്ഥയിലേക്ക്, ഗൗരവ പ്രകൃതത്തിലേക്കൊക്കെ മാറാൻ ഇടയുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെയും നമുക്ക് തന്നെ നമ്മെ മാറ്റിയെടുക്കാൻ പറ്റും. കഴിയില്ലേ? കഴിയും. അള്ളാഹു എന്തിനാണ് ഖുർആനിൽ നിരന്തരം പറയുന്നത് നിങ്ങളെ മണ്ണ് കൊണ്ടാണ് പടച്ചത് കേട്ടോ എന്ന് പറയുന്നതിന് പല അർത്ഥങ്ങളുണ്ട് അല്ലെ? മനുഷ്യന്റെ നിസ്സാരത ബോധ്യപ്പെടുത്തലാണ് ഒന്ന്. അതേ സമയത്ത് ഈ കളിമണ്ണുണ്ടല്ലോ, എങ്ങനെ വേണമെങ്കിലും നമുക്ക് കുഴച്ചെടുത്ത് പല രൂപത്തിലേക്ക് മാറ്റിയെടുക്കാൻ പറ്റും, എങ്ങനെ മോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഒരു ആശയം അതിലില്ലേ? തീർച്ചയായിട്ടും ഉണ്ട്. എന്നെ അറിയാലോ, എനിക്കിങ്ങനെയൊക്കെ തന്നെ ആകാൻ പറ്റുള്ളൂ, അതുകൊണ്ട് കണ്ടും അറിഞ്ഞും നിന്നോണം എന്ന് പറയും. അങ്ങനെയല്ല, അത് നമ്മുടെ പരാജയമാണ്. അള്ളാഹു നമ്മില് നിക്ഷേപിച്ച നന്മകളെ തള്ളിപ്പറയുന്നതിന് തുല്യമാണത്. നമുക്ക് ഇനിയും മാറാൻ കഴിയും എന്നതാണ്. ആ ഒരു തലത്തിലേക്ക് മാറുമ്പോൾ കുടുംബം സ്വർഗാവും, ഉറപ്പാണ്. അതിന് ബോധപൂർവമായ മാനസിക ആസൂത്രണങ്ങൾ ഉണ്ടാവണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കളുടെ കാര്യത്തിൽ പഠിപ്പിക്കുന്നുണ്ടല്ലോ ഒരുപാട് കാര്യങ്ങൾ ജീവിതം കൊണ്ട്. അവിടുന്ന് അങ്ങനെ പിതൃസ്നേഹമോ മാതൃവാത്സല്യമോ കൂടുതലൊന്നും ആസ്വദിക്കാൻ അവസരം കിട്ടാത്തൊരാളാണ്, നമുക്കറിയാം. പക്ഷേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില സമീപനങ്ങൾ ചരിത്രത്തിലുണ്ടല്ലോ. പൊന്നാരമോള് ഫാത്തിമ റളിയല്ലാഹു അൻഹ വീട്ടിലേക്ക് കയറി വരുമ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലുണ്ടെങ്കിൽ ഉമ്മറത്തേക്ക് ചെന്നിട്ട് ആ മോളെ കെട്ടിപ്പിടിച്ചിട്ട് യാ ഖിത്അത കബ്ദി, എൻ്റെ കരളിൻ്റെ കഷ്ണമേ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കൂട്ടിക്കൊണ്ടുവരും അല്ലേ? അങ്ങനെയാണല്ലോ നമ്മൾ ചരിത്രത്തിൽ കേൾക്കുന്നത്, എൻ്റെ കരളിൻ്റെ കഷ്ണമേ. അതിൽ വലിയ ഒരു മനഃശാസ്ത്ര വശമുണ്ടെന്നാ പറയുന്നത്. എല്ലാ മനുഷ്യർക്കും ഉള്ള രണ്ട് വിശപ്പുണ്ട്. മക്കളിലത് വളരെ പ്രകടമായിരിക്കും. ഒന്ന് എന്താണ്? ഫുഡ് ഹങ്കറാണ്, ഭക്ഷണത്തോടുള്ള വിശപ്പാണ്. മറ്റൊന്ന് ടച്ച് ഹങ്കറാണ്, സ്പർശന വിശപ്പാണ്. കുഞ്ഞുങ്ങളാകുമ്പോൾ ഉമ്മയോട് ചേർന്ന് നിൽക്കാന്, വാപ്പയുടെ മടിയിൽ വന്നിരിക്കാന്, അങ്ങനെയൊക്കെ വല്ലാതെ കൊതിയുണ്ടാവും അവർക്ക്. ഒന്ന് ചേർത്ത് പിടിക്കണം. ശ്രദ്ധിക്കാറുണ്ടോ? മക്കൾ സ്കൂള് വിട്ടു വരുമ്പോ, ഹോസ്റ്റലിൽ നിന്ന് വരുമ്പോ ഒക്കെ ഇല്ലേ, ഒരു ഹഗ് കൊടുക്കുക എന്നുള്ളതാണ്.
വളരെ പ്രധാനമാണത്. ആ ചൂട് അവർക്ക് കിട്ടേണ്ടതുണ്ട്, വളരെ പ്രധാനമാണ്. പക്ഷെ നമ്മളത് മറന്നു പോകുന്നുണ്ട് പലപ്പോഴും. ആ ചേർത്ത് പിടിക്കൽ അത് അവരുടെ അവകാശമാണ്. അതവർക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചെയ്യുന്നില്ലെങ്കിൽ അവര് സ്നേഹം തേടി മറ്റു വഴികളിലേക്ക് പോകും. വീട്ടില് എന്നെ സ്നേഹിക്കാൻ ആരുമില്ല എന്നുള്ള തോന്നല് മക്കളുടെ മനസ്സിൽ വന്നുപെടും. നമ്മളിപ്പോ ഒരു ഓൺലൈൻ സംവിധാനത്തിലൂടെയാണ് ഈ മദ്രസ പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരുപാട് പരിമിതികളുണ്ട്. ഉസ്താദുമാർക്ക് പോലും ആ മക്കളുടെ മുമ്പിൽ അവരുടെ സ്നേഹം പ്രകടിപ്പിക്കുവാൻ, നേരിട്ട് അനുഭവിപ്പിക്കുവാൻ അവസരമില്ലാത്തൊരു അന്തരീക്ഷമാണ് അല്ലേ? നോക്കിലൂടെ വാക്കിലൂടെ ഒക്കെ ആകാം എന്നേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് സാധ്യമല്ലല്ലോ, ഒരുപാട് പരിമിതിയുണ്ട്. അതിനാൽ ഇസ്ലാമിക ജീവിതത്തിന്റെ ഈ വൈകാരിക തലം നന്നായിട്ട് നമ്മുടെ കുടുംബത്തെ, നമ്മുടെ മക്കളെ പ്രത്യേകിച്ചും അനുഭവിപ്പിക്കണം എന്നുള്ളതാണ്. അതിന് സമയം കണ്ടെത്തിയേ പറ്റൂ. വളരെ പ്രധാനമാണ്. ക്വാളിറ്റി ടൈം എന്ന് പറയുന്നില്ലേ ഇപ്പോ? ഏറ്റവും ക്വാളിറ്റി ടൈം എന്ന് പറയുന്നത് സ്വന്തം മക്കളോടൊപ്പം കുടുംബത്തോടൊപ്പമുള്ള നിമിഷങ്ങളാണ്. അങ്ങനെ ഒരു സമയം കണ്ടെത്തിയേ പറ്റൂ എന്നുള്ളതാണ്. അത് വളരെ പ്രധാനമാണ്. എങ്കിലൊരിക്കലും നമ്മുടെ മക്കള് കൈവിട്ടു പോവില്ല. ആ ഒരു വലയമുണ്ടല്ലോ, അതിനകത്ത് തന്നെ അവരുണ്ടാവും. അവർ ഹോസ്റ്റലിലായാലും സ്കൂളിലായാലും കൂട്ടുകാരോടൊപ്പമായാലും രാജ്യാന്തര യാത്രകളിലായാലും എവിടെയായിരുന്നാലും എപ്പോഴും അവർ ലോക്കഡായിരിക്കും നമ്മളുമായിട്ട്. അങ്ങനെയാണ്, അതുറപ്പാണ്. എൻ്റെ കുട്ടി എവിടെ പോയാലും ഏത് സാഹചര്യത്തിൽ ചെന്നപ്പെട്ടാലും അവൻ എന്നെ കൈവിട്ട് പോവില്ല. കാരണം ആ നിലക്കുള്ള ഒരു ഫൗണ്ടേഷൻ അവനിൽ ഞാൻ സ്ഥാപിച്ചെടുത്തിട്ടുണ്ട് എന്നുള്ള ഉത്തമ ബോധ്യം നമുക്കുണ്ടാവണം. അതിന് തുടക്കം സ്നേഹമാണ്, പരിഗണനയാണ്, കരുതലാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുക. ആ നിലയ്ക്ക് നമ്മൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപനങ്ങളെ കൃത്യമായിട്ട് പഠിച്ചറിയാൻ ശ്രമിക്കണം. എങ്കില് തീർച്ചയായും നമ്മുടെ ഇളം തലമുറ നമ്മുടെ കൂടെ ഉണ്ടാവും. അത് ഉറപ്പാണ്, ഉറപ്പാണ്. കാരണം വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നൽകുന്ന വാക്കാണത്. അങ്ങനെ കുഞ്ഞുങ്ങളോടൊപ്പം കുഞ്ഞുങ്ങളായി, അവരുടെ വളർച്ചയ്ക്കനുസരിച്ച് അവരുടെ കൂട്ടുകാരായി, അവരുടെ ഫ്രണ്ട്സായിട്ട് ഏറ്റവും അടുത്ത സൗഹൃദ ബന്ധത്തിൽ മനസ്സറിയുന്നവരായിട്ട് നമ്മൾ മാറണം. ശരിക്കും ആലോചിക്കേണ്ട വിഷയമാണ് നമ്മുടെ മക്കളുടെ മനസ്സ് നമ്മുടെ കൂടെ ഉണ്ടോ, അതോ അവരുടെ ശരീരം മാത്രമാണോ കൂടെ ഉള്ളത്? അല്ലേ? കുട്ടി ഇങ്ങനെ മൊബൈലിൽ നോക്കിയിരിക്കുമ്പോഴൊക്കെ ഉണ്ടല്ലോ, ആധിയാണ്, എന്തായിരിക്കും എൻ്റെ കുഞ്ഞ് പരതിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ? അതിൽ നമുക്ക് നല്ല ബോധ്യം ഉണ്ടാവണം, എൻ്റെ കുട്ടി എൻ്റെ കൂടെ ഉണ്ടാവും. അങ്ങനെയല്ലേ? നമ്മളൊക്കെ ചെറുപ്പത്തില് ഉമ്മമാരിങ്ങനെ ഒന്ന് നോക്കിയാൽ, വാപ്പ ഒന്ന് ഗൗരവത്തോടെ ഒന്ന് നോക്കിയാല് അപ്പൊ അറിയാം നമ്മുടെ മനസ്സ് അവർ വായിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ വായിച്ചെടുക്കാൻ നമുക്കെന്തോ കഴിയാത്ത പോലെ, അല്ലേ? മക്കളെ ഭയപ്പാടോടെ നോക്കി നിൽക്കുന്നൊരവസ്ഥയിലേക്ക്, കുട്ടി എന്തെങ്കിലും പറയുമ്പോഴേക്ക് ബേജാറായി പോകുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പോകുന്നുണ്ടോ? അതിനൊക്കെ അടിസ്ഥാനം ഈ ആത്മബന്ധം നഷ്ടപ്പെട്ടു പോകുന്നു എന്നത് തന്നെയായിരിക്കും. അതിനാൽ കുടുംബം സ്വർഗമാകുവാൻ നമ്മുടെ ഇസ്ലാമികമായ ചര്യകളും ചിട്ടകളും സ്നേഹാർദ്രമായ സമീപനങ്ങളും കൂടുതലായി പ്രകടിപ്പിച്ചുകൊണ്ട് അവരെ ചേർത്ത് പിടിക്കുവാൻ വേണ്ടിയുള്ള നിരന്തരമായ ശ്രമങ്ങൾ നടത്തുക എന്നത് തന്നെയാണ്. അതങ്ങനെ ബോധപൂർവം സൃഷ്ടിച്ചെടുക്കുക, അതേ സമയത്ത് യാന്ത്രികമല്ല, സ്വാഭാവികമായി നമ്മുടെ സാധാരണ ജീവിതത്തിന്റെ കൂടെ ഉണ്ടായി വരുന്ന അനുഭൂതിയായിട്ട് അതിനെ രൂപപ്പെടുത്തുക എന്നതാണ് പ്രധാനം. ഏതായാലും നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ആ ഹംദ്, അത് മറക്കരുത് കേട്ടോ. അൽഹംദുലില്ലാ അല്ലദീ റസഖനി ഹുബ്ബ ഡേഷ്, അവിടെ ഒരു ഡേഷ് ഉണ്ട്. അത് താങ്കളാകാം, അല്ലെങ്കിൽ അയാളാകാം, ആരായിരുന്നാലും ആ നിലയ്ക്ക് പരസ്പരം സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് വരും തലമുറയ്ക്ക് വേണ്ടിയുള്ള ഒരു നിക്ഷേപം എന്ന നിലയ്ക്ക് നമ്മുടെ സ്നേഹപ്രകടനങ്ങളെ സമർപ്പിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്ന് മാത്രം ഉണർത്താണ്. സൂറ അൽ ഫുർഖാനിലെ മഹിതമായ പ്രാർത്ഥനയുണ്ടല്ലോ, ഇബാദുർ റഹ്മാന്റെ പ്രാർത്ഥന, റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുരിയാത്തിന ഖുർറത അയുൻ. നാഥ, ഞങ്ങളുടെ ഇണകളെ, ഞങ്ങളുടെ മക്കളെ ഞങ്ങൾക്ക് നീ കൺകുളിർമയാക്കണമേ. വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, ഞങ്ങളെ മുത്തഖീങ്ങൾക്ക്, സൂക്ഷ്മാലുക്കൾക്ക് മാതൃകയായിട്ട് മുമ്പേ നടക്കാൻ കഴിയും വിധത്തിലുള്ള യോഗ്യതയുള്ളവരാക്കണമേ. ആ പ്രാർത്ഥനയെ ഒരു മഹത്തായ കരാറായി ഏറ്റെടുത്തുകൊണ്ട് നന്മയുടെ വഴിയിൽ നമുക്ക് ഒന്നിച്ച് മുന്നോട്ട് പോകാം. തീർച്ചയായും നമ്മുടെ ഐഡിയൽ ഓൺലൈൻ മദ്രസ വളരെ മഹത്തരമായ സ്തുത്യർഹമായ ഒരു കർമ്മമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ലോകത്തിന്റെ നാനാഭാഗത്ത് നിന്നും എന്ന് തന്നെ പറയാം, അങ്ങനെയാണല്ലോ അതിന്റെ സാധ്യത. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്ന് മക്കൾ അറിവ് തേടിയിട്ട് ഇങ്ങനെ ഈ പൂവിന് ചുറ്റും വന്നു ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ. അങ്ങനെ നല്ല ഏറ്റവും പ്രയോജനപ്രദമായ ഇസ്ലാമിനെ അതിന്റെ തനിമയിൽ നിന്ന് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു സംവിധാനം രൂപപ്പെടുത്തിയ അതിന്റെ സംരംഭകര്, അതേപോലെ തന്നെ അതിനോട് ചേർന്ന് നിൽക്കാനുള്ള ഒരവസരം നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള പടച്ചു തമ്പുരാനോടുള്ള കടപ്പാടുകൾ തീർച്ചയായും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, അതുപോലെ ഉസ്താദുമാര്, ടീച്ചേഴ്സ് എല്ലാവരെയും അള്ളാഹുവെ അനുഗ്രഹിക്കണേ നാഥ. ചെറിയ ഈ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇത് പറയാൻ എളുപ്പമാണ്, പക്ഷെ ജീവിതം കൊണ്ട് ചെയ്ത് സാക്ഷാത്കരിച്ചെടുക്കേണ്ട മധുരതരമായ ഒരു അനുഭൂതിയാണ്. അള്ളാഹുവെ, ഞങ്ങളുടെ കുടുംബത്തെ സ്നേഹ കുടുംബമായിട്ട് സ്വർഗത്തിലേക്ക് വാതിൽ തുറന്നു വെക്കുന്ന വിശുദ്ധ കുടുംബമായിട്ട് നീ സ്വീകരിക്കണേ നാഥ. ആ വഴിയിലുള്ള പരിശ്രമങ്ങളിൽ ഏർപ്പെടുവാൻ, എന്ത് ത്യാഗം സഹിക്കാനും മനസ്സിനെ മാറ്റിപ്പണിയുവാൻ, വിട്ടുവീഴ്ച ചെയ്യുവാൻ, സ്വന്തത്തെ പുതിയ ഒരു ജന്മമാക്കി പരിവർത്തിപ്പിക്കുവാൻ ഞങ്ങൾക്കെല്ലാം തൗഫീഖ് നൽകണേ നാഥ.
ആമീൻ.
പടച്ചവനെ, ഞങ്ങളുടെ പുതിയ തലമുറ പലവിധ വെല്ലുവിളികളിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. റബ്ബേ, ഹിദായത്തിന്റെ വഴിയിൽ സിറാത്തുൽ മുസ്തഖീമിൽ ഞങ്ങളുടെ തലമുറകളെ നിലനിർത്തണേ റബ്ബേ. ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ ഞങ്ങൾക്ക് കാണിച്ചു തന്ന ഏറ്റവും വിശുദ്ധമായ സ്വർഗീയ പാത, അതേ വഴിയിലൂടെ വരും തലമുറകൾക്കും സഞ്ചരിക്കാനുള്ള തൗഫീഖ് നൽകണേ നാഥ. ഞങ്ങളുടെ എല്ലാ സതുദ്ദേശങ്ങളും സഫലീകരിച്ചു തരണേ റബ്ബേ.
ആമീൻ.
നന്നായി പഠിക്കുവാൻ, വളരുവാൻ, ഹിദായത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുവാൻ, ജീവിതത്തിൽ ഉന്നതങ്ങൾ പ്രാപിക്കുവാൻ പടച്ചവനെ ഞങ്ങളുടെ മക്കൾക്ക് തൗഫീഖ് നൽകണേ നാഥ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ, ബന്ധുമിത്രാദികളിൽ രോഗികളായ അവശരായ ഒരുപാട് സഹോദരങ്ങൾ റബ്ബേ, എല്ലാവർക്കും ശിഫ നൽകി അനുഗ്രഹിക്കണേ നാഥ.
ആമീൻ.
ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ ഉമ്മമാര്, വാപ്പമാര്, സഹോദരി സഹോദരങ്ങൾ, അള്ളാഹുവേ എല്ലാവർക്കും സ്വർഗത്തില് ഉന്നതമായ ഇടം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ.
ആമീൻ.
റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ.
ആമീൻ.
റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
ആമീൻ.
വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള ഐഡിയൽ ഓൺലൈൻ മദ്രസയിലെ പഠിതാക്കളെ, രക്ഷിതാക്കളെ, എൻ്റെ പ്രിയപ്പെട്ട ടീച്ചർമാരെ, നമ്മുടെ ക്ലാസ് എടുത്ത ബഹുമാന്യനായ ബഷീർ മൊഹീദ്ദീൻ സാഹിബ് അവറുകളെ, അള്ളാഹു അനുഗ്രഹിച്ച് വീടകം സ്വർഗമാക്കാം എന്ന തലക്കെട്ടിൽ നിന്നുകൊണ്ടാണ് ബഷീർ മൊഹീദ്ദീൻ സാഹിബ് നമ്മോട് ഇത്രയും നേരം സംസാരിച്ചത്. വളരെ മനോഹരമായ ഒരു ക്ലാസ്സിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത്. പരിമിതമായ സമയത്തിനകം ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം നാമുമായി ബന്ധപ്പെട്ടുകൊണ്ട്, നമ്മുടെ കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളോട് പങ്കുവച്ചിട്ടുണ്ട്. അതൊക്കെ ജീവിതത്തിൽ പകർത്തി കുടുംബത്തെ സ്വർഗമാക്കാനും കുടുംബജീവിതം സ്വർഗീയമാക്കാനും അത് മുഖേന നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുവാനും പടച്ചറബ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ബഷീർ മൊഹീദ്ദീൻ സാഹിബ് ഇതുപോലുള്ള ക്ലാസ്സുകൾക്ക് വേണ്ടി ഇൻഷാ അല്ലാഹ് ഇനിയും നമ്മോടൊപ്പം ഉണ്ടാകും. അള്ളാഹു അദ്ദേഹത്തിന് ആരോഗ്യവും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ഓൺലൈൻ മദ്രസയിൽ ഇതുപോലുള്ള പഠന ക്ലാസ്സുകൾ നേരത്തെ നമ്മൾ ഷെഡ്യൂൾ ചെയ്തതാണ്. പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് പറയാനുള്ളത്, ഇതുപോലുള്ള അവസരങ്ങൾ നിങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തണം എന്നതാണ്. ഇൻഷാ അല്ലാഹ് കഴിയുമെങ്കിൽ മാസത്തിലൊരിക്കലും അല്ലെങ്കിൽ രണ്ട് മാസത്തിലൊരിക്കലെങ്കിലും ഇതുപോലുള്ള പരിപാടികൾ രക്ഷിതാക്കളെ ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് പല കാരണങ്ങളാൽ നമ്മുടെ പകുതിയിൽ താഴെ രക്ഷിതാക്കൾ മാത്രമാണ് ഈ പ്ലാറ്റ്ഫോമിൽ വന്നിട്ടുള്ളത്, സൂമിലൂടെ ക്ലാസ്സിൽ സന്നിഹിതരായിട്ടുള്ളത്. യൂട്യൂബിലും കുറച്ച് ആളുകൾ ഈ ക്ലാസ് ശ്രവിച്ചിട്ടുണ്ട്. ബാക്കി ആളുകൾ യൂട്യൂബ് ലിങ്ക് മുഖേന ഈ ക്ലാസ് പിന്നീട് ശ്രവിക്കും എന്നാണ് നമ്മോട് പറഞ്ഞിട്ടുള്ളത്. വെക്കേഷനും മറ്റു പല കാരണങ്ങളും ഒക്കെ ഉണ്ട് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മുടെ രക്ഷിതാക്കളുടെ സാന്നിധ്യം കുറയാൻ. എന്തായിരുന്നാലും ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചതായി അറിയിക്കുകയാണ്. രക്ഷിതാക്കളോടൊരു കാര്യം, നമ്മുടെ രക്ഷിതാക്കളുടെ ഒരു മീറ്റിംഗ്, ഈ മദ്രസയിൽ പഠിക്കുന്ന മുഴുവൻ രക്ഷിതാക്കളുടെയും ഒരു മീറ്റിംഗ് ഇൻഷാ അല്ലാഹ് വൈകാതെ നമ്മൾ നടത്തുന്നതാണ്. ക്ലാസ് തലത്തിൽ ആ മീറ്റിംഗ് ചേരണം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ഓണം അവധിക്കാലത്ത് കുട്ടികൾ അവര് അവധി ആഘോഷിക്കാൻ വേണ്ടി പോകുന്ന സാഹചര്യം ഉണ്ടായി മദ്രസ പഠനം തുടങ്ങുന്ന അവസ്ഥ ഇല്ലാതാകുവാൻ നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. പരമാവധി എല്ലാ ദിവസവും ക്ലാസ്സിൽ വരികയും മഗ്‌രിബിന് ശേഷമുള്ള ഈ ഒരു മണിക്കൂർ സമയം വിനിയോഗിക്കാൻ അവരെ നിങ്ങൾ പ്രാപ്തരാക്കണം, പ്രോത്സാഹിപ്പിക്കണം എന്നുകൂടി പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.